കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം കാലപ്പഴക്കം മൂലം നശിക്കുകയാണ്. കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ തകർന്നിളകി കമ്പികളൊക്കെ തെളിഞ്ഞു കാണുന്നുണ്ട്. കെട്ടിടം ചോർന്നൊലിക്കുന്നുണ്ട്. ഇതൊക്കെ പരാതിയായും വന്നിട്ടുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടമാണ്. ഈ ശോചനീയാവസ്ഥയിൽ നാട്ടുകാരുടെ ആശങ്കയാണ് അവിടെ നമ്മൾ കാണുന്നത്. പക്ഷേ ബസ് സ്റ്റാൻഡിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കാൻ അധികൃതർ അലംഭാവം കാണിക്കുന്നു എന്നുകൂടി നാട്ടുകാർ പറയുന്നുണ്ട്.
ദിവസവും ആയിരക്കണക്കിന് ആളുകൾ കടന്നു പോകുന്ന കാസർഗോഡ് കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ദൃശ്യങ്ങൾ നമ്മൾ വ്യക്തമായി കാണുമ്പോൾ ഏകദേശം ഒരു 50-ലധികം വർഷങ്ങൾ പഴക്കമുള്ളൊരു കെട്ടിടമാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. തികച്ചും ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളത് കൊണ്ട് തന്നെ അത്രത്തോളം ജീർണിച്ച ഒരുപാട് കമ്പികളടക്കം നമുക്കിതിൽ വ്യക്തമായി തന്നെ കാണാവുന്നതാണ്. ഇതിന്റെ പണി, ഈ ഒരു ബസ് സ്റ്റാൻഡിന്റെ പണിയും ഏകദേശം തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2-3 മാസമായിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും അതിന്റെ പണികളൊന്നും എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതിന് സൂചനകളാണ് നമ്മൾ ഈ കാണുന്ന ഈ മെറ്റലടക്കമുള്ള കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഈ ഒരു പണി നടക്കുന്നതോട് തന്നെ ഇവിടെയുള്ള ഈ ഒരു ഭാഗത്തേക്ക് ബസ്സുകളും വരുന്നില്ല. പകരം ഈ പുറത്ത് മാത്രമേ ബസ് നിർത്തുന്നുള്ളൂ. എന്തായാലും ആളുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ്. കാരണം ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന ഒരു നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. എന്നാൽ ആ ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ ആളുകൾ അല്ലെങ്കിൽ യാത്രക്കാരോ അല്ലെങ്കിൽ ബസ്സുകളോ കയറാത്ത ഒരു സാഹചര്യമാണ്.
ഒരു പണി നടക്കുന്നില്ല എന്നതിനേക്കാൾ കൂടുതൽ നമ്മളേറ്റവും ആശങ്കപ്പെടുത്തുന്നത് ഈ കെട്ടിടം ഏത് നിമിഷവും തകർന്നു വീഴും എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. ഇതാരെ കൊല്ലാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയോട് നിരന്തരമായി പറഞ്ഞു, നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഈ കെട്ടിടം ഇങ്ങനെ ഈ ഒരു തകർച്ചയുടെ വക്കിലെത്തിയിട്ടും ഒരു തരത്തിൽ നടപടി ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ പുറത്ത് കഴിഞ്ഞ മുനിസിപ്പൽ ഭരണം ഉണ്ടാകുന്ന സമയത്താണ് ഇതിൻ്റെ പുറത്ത് നവീകരിച്ച് പുറം മോടി പിടിപ്പിച്ച് അതിന് കുറേ ലക്ഷങ്ങൾ ചെലവഴിച്ച് പുറമേക്ക് മാത്രം ഒരു വെള്ളപൂശൽ നടത്തി പോയി എന്നതിനപ്പുറത്ത് ഇതിൻ്റെ യഥാർത്ഥ തകരാറ് പരിശോധിക്കാനോ അതിന് വേണ്ട പരിഹാരം കണ്ടെത്താനോ തയ്യാറില്ല. ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് അടച്ചിട്ടിട്ട് മാസങ്ങളായി. ഈ ഇത്തവണത്തെ മഴ ഏറ്റവും ശക്തമായ മഴ വന്ന സമയത്ത് പലരും അവിടെ വീണ് പരിക്ക് പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്താണ് കോടതി സ്വമേധയാ കേസെടുക്കുന്നതും കോടതിയുടെ നിരീക്ഷണം വന്ന ശേഷമാണ്, ഉത്തരവ് വന്ന ശേഷമാണ് ഇതിൻ്റെ പണി ഇത്രയും അവർക്ക് ചെയ്യാൻ തയ്യാറായത്.
ജനങ്ങൾക്ക് നടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അതിനേക്കാൾ ഏറ്റവും ഭയപ്പെടുന്നത് ഈ ബസ് സ്റ്റാൻഡ് കെട്ടിടം ഏത് നിമിഷവും തകർന്നു വീഴുന്ന ഒരവസ്ഥയിലാണ്.
അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കെയർ ചെയ്യാതെ, മുൻ ചെയർമാൻ്റെ ഷോപ്പാണ് തൊട്ടടുത്തുള്ളത്, അതൊന്നും കെയർ ചെയ്യാതെ അവരിങ്ങനെ ഈ ബിൽഡിംഗ് പൊളിയാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഇതത്ര ബ്ലോക്കാണ് ഇവിടെ. ഈ ബസ്സൊക്കെ കൂടി ആ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റാനുള്ളത്, അത് അവിടുന്ന് പോകാനുള്ള സംവിധാനമാക്കിയാൽ ഈ ടൗണിലെ ബ്ലോക്ക് കുറയും.
ഒരുപാട് സമയനഷ്ടമടക്കം ഉണ്ടാകുന്നു. ഇത്രത്തോളം ഒരുപാട് മാസങ്ങളായി ഇതിന്റെ പണിയടക്കം നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും വലിയൊരു പ്രയാസം നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, റിപ്പോർട്ടർ കാസർഗോഡ്.
കാസർഗോട്ടെ ഈ പ്രശ്നം അധികൃതർ കണ്ട് പരിഹരിക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് നോക്കാം ഇന്നത്തെ.